നമസ്കാരം. അമേരിക്കയ്ക്ക് കഷ്ടകാലം തന്നെയാണെന്ന് പറയാതിരിക്കാനാകില്ല. ട്രംപിന്റെ ഓരോ മണ്ടൻ തീരുമാനങ്ങളും ശത്രുക്കളെ വളരെയധികം ചൊടിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഓരോ ദിവസം കഴിയും തോറും ഓരോ രാജ്യങ്ങളും അമേരിക്കയുടെ ശത്രുക്കളായി മാറുന്ന അവസ്ഥയാണ് ട്രംപിന്റെ തീരുമാനങ്ങളിലൂടെ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഇതാ ദക്ഷിണ കൊറിയയും അമേരിക്കയെ ലക്ഷ്യമിട്ട് ഒരു വമ്പനെ ഒരുക്കുകയാണ്. ഇതുവരെയുള്ളതിൽ വച്ച് ഏറ്റവും വലിയ യുദ്ധക്കപ്പലിന്റെ പണിപ്പുരയിലാണ് ഉത്തര കൊറിയ ഇപ്പോഴുള്ളത്. യുദ്ധക്കപ്പലിന്റെ പണി നടക്കുന്നതായുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. നിലവിൽ രാജ്യത്തെ നാവികസേനയുടെ പക്കലുള്ള യുദ്ധക്കപ്പലുകളുടെ ഇരട്ടിയിലധികം വലിപ്പമാണ് പുതിയ യുദ്ധക്കപ്പലിന് ഉള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏപ്രിൽ ആറിന് സ്വതന്ത്ര ഉപഗ്രഹദാതാക്കളായ മാക്സ് ടെക്നോളജീസും പ്ലാനറ്റ് ലാബ്സും എടുത്ത ചിത്രങ്ങൾ ഉത്തര കൊറിയയുടെ തലസ്ഥാനമായ പ്യോങ്യാങ്ങിൽ നിന്ന് ഏകദേശം അറുപത് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായി ഉത്തര കൊറിയയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള നംബോ കപ്പൽശാലയിൽ വെള്ളത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന കപ്പലിനെ കാണിക്കുന്നുണ്ട്. കരയിലെയും കടലിലെയും ലക്ഷ്യങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്നതിനായി ലംബ വിക്ഷേപണ ട്യൂബുകളിൽ മിസൈലുകൾ വഹിക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു ഗൈഡഡ് മിസൈൽ ഫ്രിഗേറ്റ് ആണ് ഇതെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. കപ്പലിന്റെ ആയുധങ്ങളുടെയും മറ്റ് ആന്തരിക സംവിധാനങ്ങളുടെയും നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നതായി ചിത്രങ്ങളിൽ നിന്ന് വ്യക്തവുമാണ്. നാനൂറ്റി അൻപത്തി ഒൻപത് അടി നീളമുള്ള എഫ് എഫ് ജി ഉത്തര കൊറിയയിൽ ഇതുവരെ നിർമ്മിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ യുദ്ധക്കപ്പലാണ് എന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. തങ്ങളുടെ സായുധ സേനയുടെ ദ്രുതഗതിയിലുള്ള നവീകരണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് നിലവിൽ കിം ജോങ് ഉൻ ഭരണകൂടം. പുതിയ ആയുധങ്ങളുടെ ഒരു ശ്രേണി വികസിപ്പിക്കുകയും ശത്രുവിന്റെ ലക്ഷ്യങ്ങളെ തരിപ്പണമാക്കാൻ കഴിയുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ പരീക്ഷിക്കുകയും ചെയ്യുന്ന ഉത്തര കൊറിയയെക്കുറിച്ച് ഓർക്കാൻ തന്നെ ഭയപ്പാടിലാണ് ഇപ്പോൾ നിലവിൽ america അല്ലെങ്കിൽ ട്രംപ് ഉള്ളത്. ആയുധങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള വസ്തുക്കളിലേക്കും സാങ്കേതിക വിദ്യകളിലേക്കുള്ള പ്രവേശനത്തിന് കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ ഉപരോധങ്ങൾക്കിടയിലും അമേരിക്കയെയും കൂട്ടരെയും, പ്രത്യേകിച്ച് israel ഒക്കെ ഇതിനകത്ത് വരുന്നുണ്ട്, മുന്നിൽ കണ്ടുള്ള പടയൊരുക്കമാണ് കിം ജോങ് ഉൻ നടത്തുന്നത്. സ്വാഭാവികമായും america ആർക്കെതിരെ തിരിഞ്ഞാലും, പ്രത്യേകിച്ച് ഉത്തര കൊറിയയുടെ സൗഹൃദ വലയങ്ങളിലുള്ള രാജ്യങ്ങളെ തൊട്ടാൽ അവർ തിരിച്ചടിക്കുമെന്ന് ഉറപ്പാണ്. അതിന്റെ ഭയത്തിലാണ് ഇപ്പോൾ america ഉള്ളത്. ഉത്തര കൊറിയ russia ഉമായും iran ഉമായുമെല്ലാം നല്ല ബന്ധത്തിലാണ് തുടരുന്നത്. പ്രത്യേകിച്ച് ഇവരെല്ലാം അമേരിക്കയുടെ ശത്രുക്കളായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അവരെ പരമാവധി സഹായിക്കാൻ തന്നെയായിരിക്കും ഉത്തര കൊറിയയും നിൽക്കുന്നത്. പ്രത്യേകിച്ച് കിം ജോങ് ഉന്നിന്റെ നടപടികളും തീരുമാനങ്ങളും എല്ലാം തന്നെ വെട്ടൊന്ന് മുറി രണ്ട് എന്ന തരത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എയിം ചെയ്യുന്നത് അമേരിക്കയെ തന്നെയാണ്. ഇപ്പോൾ iran എതിരെ america തൊടുത്ത ഓരോ വാക്ഷരങ്ങളും അല്ലെങ്കിൽ ആക്രമണങ്ങളും എല്ലാം തന്നെ സ്വാഭാവികമായിട്ടും ഉത്തര കൊറിയയും ചൊടിപ്പിക്കും. കാരണം ആയുധക്കരുത്തിൽ iran ഉം ഒട്ടും പിന്നിലല്ല. Russia, Iran, ഉത്തര കൊറിയ കൂട്ടുകെട്ട് ഒരുമിച്ചാൽ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ എരിയുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ ഇറാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇറാന്റെ ഭൂഗർഭ അറകളിൽ മിസൈലുകൾ കൂമ്പാരക്കണക്കിന് നിൽക്കുകയാണ്. ഡ്രോണുകളെല്ലാം തന്നെ സജ്ജമായി നിൽക്കുകയാണ്. അമേരിക്ക ഏതെങ്കിലും തരത്തിലൊരു നടപടി എടുത്താൽ ഏത് നിമിഷവും ഇത് പാഞ്ഞ അമേരിക്കൻ താവളങ്ങളിൽ എത്തും. ഞൊടിയിട കൊണ്ട് വെണ്ണീറാക്കാൻ ശേഷിയുള്ള ആയുധങ്ങളും ആണവ ശേഖരങ്ങളുമാണ് ഇറാന്റെ പക്കലുള്ളത്. ഇത് ഉത്തര കൊറിയയ്ക്കും പ്രയോജനമാവും. അവിടെ ഒരു പരസ്പര ധാരണ ഉത്തര കൊറിയയ്ക്കും റഷ്യയ്ക്കും ഇറാനും ഇടയിലുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്ക എന്തെങ്കിലും ഒന്ന് ഇവർക്കെതിരെ തിരിഞ്ഞാൽ അതിന് മറുപടി ഈ ആയുധങ്ങളായിരിക്കും പറയാൻ പോവുക. ഫ്രിഗേറ്റിന്റെ മിസൈൽ സംവിധാനങ്ങൾക്കുള്ള സാങ്കേതിക വിദ്യ ഉത്തര കൊറിയയ്ക്ക് നൽകുന്നത് ഈ ഒരു ഘട്ടത്തിൽ റഷ്യയാണെന്നാണ് പറയപ്പെടുന്നത്. യുദ്ധക്കപ്പലിൽ ആധുനിക നാവിക സേനകൾക്കുള്ളതുപോലെയുള്ള ആയുധങ്ങൾ ഉണ്ടായിരിക്കുമെന്നും അതിൽ വിവിധ തരം നമ്മൾ കാണാത്ത തരത്തിലുള്ള മിസൈലുകൾ വിക്ഷേപിക്കാൻ ഉപയോഗിക്കുന്ന വിക്ഷേപണ സെല്ലുകളും ഉൾപ്പെടുന്നുണ്ട് എന്നുമാണ് ചില വീഡിയോ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. കഴിഞ്ഞ വർഷം അവസാനത്തോടെ ഭരണകക്ഷിയായ വർക്കേഴ്സ് പാർട്ടിയുടെ വർഷാവസാന പ്ലീനറി സെഷനിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള കൊറിയൻ സെൻട്രൽ ടെലിവിഷൻ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ കപ്പലിന്റെ ചിത്രങ്ങൾ വ്യക്തമായി പുറത്തു വന്നിരുന്നു. ഇവിടെ കിം കപ്പലിന്റെ നിർമ്മാണം പരിശോധിക്കുന്ന ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. അന്ന് തന്നെ അമേരിക്ക ഒന്ന് ഭയന്നതാണ്. ഉത്തര കൊറിയൻ കഴിവുകൾ മുൻപ് പ്രദർശിപ്പിച്ചിരിക്കുന്നതിനേക്കാൾ വേഗത്തിലും കൃത്യമായും ഭീഷണികളും ലക്ഷ്യങ്ങളും ട്രാക്ക് ചെയ്യാൻ കഴിയുന്ന ഘട്ടം ഘട്ടമായുള്ള റഡാർ കപ്പലിൽ സജ്ജീകരിച്ചിട്ടുണ്ട് എന്ന് വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ആധുനിക യുദ്ധക്കപ്പലുകൾ ആശയവിനിമയം, ഇലക്ട്രോണിക്സ്, ആയുധങ്ങൾ, അക്കൗസ്റ്റിക് സെൻസർ സാങ്കേതിക വിദ്യകൾ എന്നിവയിൽ രാജ്യത്തിന്റെ കഴിവുകളെ ചോദ്യം ചെയ്തവർക്കുള്ള മറുപടി കൂടിയാണിതെന്നാണ് പറയപ്പെടുന്നത്. മാർച്ചിൽ സി എൻ എന്നിന് നൽകിയ അഭിമുഖത്തിൽ നാഷണൽ അസംബ്ലിയുടെ ഇന്റലിജൻസ് കമ്മിറ്റി അംഗവും ദക്ഷിണ കൊറിയൻ നിയമസഭാംഗവുമായ കിം ബ്യോങ് കി ഉത്തര കൊറിയയ്ക്ക് ഒരു നൂതന യുദ്ധക്കപ്പൽ നിർമ്മിക്കാനുള്ള സാങ്കേതിക ശേഷി ഉണ്ടോ, അതിനെ പിന്തുണയ്ക്കുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളുണ്ടോ എന്നൊക്കെ ചോദ്യം ചെയ്തിരുന്നു. ജനുവരിയിൽ വിജയകരമായി പരീക്ഷിച്ച ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ പുതിയ യുദ്ധക്കപ്പലിൽ ഘടിപ്പിച്ചാൽ പിന്നെ അമേരിക്കൻ ചേരിക്കുയർത്തുന്ന ഭീഷണി വളരെ വലുതാണ്. ഇപ്പോൾ ട്രംപിന്റെ നെഞ്ചിടിപ്പും ഏറിക്കൊണ്ടിരിക്കുകയാണ്.